ഒന്നുമില്ല, ഇതിലൊന്നുമില്ല, ഒന്നുമില്ല, നീലൊന്നുമില്ല.
അല്ല, ഇതൊന്ന് തുറക്കാനാ. ആ, അതല്ല, അതൊന്ന് തുറന്നേ തുറന്നേ തുറക്ക്. ഉം. ഇതെന്താ അവിടുന്ന്?
ഇതാ, ഇതിപ്പോ റിസർവ് ബാങ്കിൽ നിന്ന് അടിച്ചിറക്കിയതേ ഉള്ളൂ.
ഉം. ഉം, അതെനിക്ക് മനസ്സിലായി. ഇത് എവിടുന്നാന്നാ ചോദിച്ചേ.
എന്റെ neelu, ഞാനൊരു ടെക്നീഷ്യൻ അല്ലേ, അപ്പൊ എൻ്റെ കയ്യിൽ പൈസ കാണൂലേ?
ഏതെങ്കിലും പാവങ്ങളെ പറ്റിച്ചിട്ടുണ്ടാവും അല്ലേ?
ഇത് ഞാൻ ഒരു പാവങ്ങളെ പറ്റിച്ചല്ല.
ഉം.
ഒരു ഫോറിൻ ടി വി നന്നാക്കാമോ എന്ന് ഒരാൾ ചോദിച്ച് ഞാൻ ചെന്ന് നന്നാക്കി കൊടുത്ത് അതിൽ നിന്ന് കിട്ടിയ പൈസയാണത്.
ഷോ, ഇന്ത്യയിലെ ടി വി നന്നാക്കാൻ പറ്റണില്ല, ഫോറിൻ ടി വി ഒക്കെ നന്നാക്കും.
അതൊക്കെ ഇവിടുത്തെ ലോക്കൽസ് നന്നാക്കും. എന്താ ടി വി അത് പൊളിച്ചത്!
ഉം.
ഇത് വലിയ ഡയഫ്രവും ഒരുമാതിരി ബെൻസിന്റെ ബോണറ്റ് തുറന്ന പോലെ ഒരുപാട് മെഷീൻസൊക്കെ. പക്ഷെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു കേട്ടോ.
ആണോ?
ഞാൻ ഈസി ആയിട്ട് ചെയ്ത് കൈ കൊടുത്തു.
ഇത് അപ്പൊ ടി വി നന്നാക്കി കിട്ടിയ കാശാണ് അല്ലേ?
പിന്നല്ലാതെ പൈസയുടെ
ഇതെന്റെ കയ്യിലിരിക്കട്ടെ, കൊച്ചിന് ഫീസ് കൊടുക്കണമല്ലോ.
എന്തിന്?
ആദ്യമായിട്ട് അച്ഛൻ അധ്വാനിച്ച് കിട്ടിയ കാശല്ലേ, അപ്പൊ ഇത് കൊച്ചിന് ഫീസ് തന്നെ കൊടുത്തേക്ക്.
ആ ആ കൊട്
balu ആദ്യമായിട്ടല്ലേ കൊച്ചിന് ഫീസ് കൊടുക്കുന്നേ, ഒന്ന് സന്തോഷത്തോടെ പറ.
കൊട്
എക്കടെ ഉം, കയ്യോടെ പിടിച്ചോണ്ട് കിട്ടി.
കൊട് കൊണ്ട് കൊട്. നേരായ വഴി പോണം. കുരുട്ട് കുത്തി പാടില്ല balu, പാടില്ല.
ആ, അപ്പൊ വീട്ടിൽ കയറി വരും നിന്റെ അച്ഛൻ ബെൽബോട്ടം പാൻ്റൊക്കെ ഇട്ട്. അപ്പം ഞാൻ കൊച്ചു മക്കളത്ര പൊക്കേ ഉള്ളൂ. നമുക്കൊരുപാട് സ്വത്തും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വയലും ഇത് സ്ഥലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതുപോലെ കിടക്കും നമ്മുടെ വീട് അവിടെ. ഏ
അച്ഛനെ വിട്, വേറെ വല്ലതും പറഞ്ഞു വിട് പിള്ളേർക്ക്.
അറിയട്ടെ, പിള്ളേരെ അറിയട്ടെ എന്താ കാര്യം.
ആ പിന്നെ അറിയട്ട്, പിള്ളേരൊക്കെ നല്ല ഉപയോഗപ്രദമായ കാര്യങ്ങൾ പറഞ്ഞു വിട്രാ, കഥകൾ പറഞ്ഞു വിട്രാ.
ചേട്ടാ, ചേട്ടൻ തന്ന റിമോട്ട് മാറിപ്പോയി.
മാറിയൊന്നുമില്ല, ഇത് തന്നെ.
ഇത് വർക്കും ചെയ്യുന്നില്ലെന്നേ.
കൊണ്ടുവന്നപ്പോൾ വർക്ക് ചെയ്യില്ലായിരുന്നല്ല, തന്നപ്പോൾ നല്ല വർക്കിംഗ് കണ്ടീഷനിലാണ് നിന്നെ ഏൽപ്പിച്ചത്. നീ കൊണ്ടുപോ.
എനി
കൊടുത്താൽ മതി, അളി നന്നാക്കി തരും.
എനിക്ക്
നിന്റെ ഉണ്ടാ, നീ എടുത്ത് കൊട്ടറാ. ഏ
അയാൾ കൊണ്ടുവന്നല്ലോ ശരിയാക്കാൻ വേണ്ടി.
ഡേയ്, ലാബിൽ നടക്കുന്ന കാര്യങ്ങളിൽ നീ ഇടപെടരുത്. നിനക്ക് ഇതിനെപ്പറ്റി വലിയ ഗ്രാഹ്യം ഉണ്ടടാ മണ്ട.
ഇല്ല അളി, റിമോട്ടല്ലേ ഒന്ന് ശരിയാക്കി കൊടുത്താൽ അത് ശരിയാക്കി കണക്ഷൻ എന്തെങ്കിലും മാറിപ്പോയതായിരിക്കും, അത് ശരിയാക്കി കൊടുത്താൽ പോരെ.
എന്താ റിമോട്ട്? ചാനരം ചാമ്പിൻ്റെയും ചാണാത്തിൻ്റെ ഇടയിൽ കിടക്കണവനാണ് ഇലക്ട്രോണിക്സിനെ പറ്റി സംസാരിക്കണത്. നിനക്ക് ഇതിനെപ്പറ്റി വലിയ ഗ്രാഹ്യം ഉണ്ടാ? ഇത് ഇതല്ല, കിളയലല്ല ഇത്. ഇത് നല്ല തലച്ചോറ് വേണം ഉണ്ടാക്കാൻ വേണ്ടി. എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയറി വരും. അറിയാന്നുള്ള വിഷയത്തിനെ പറ്റി സംസാരിക്കണം.
നിങ്ങളല്ല ആരെങ്കിലും നിങ്ങൾക്ക് എടുത്ത് കൊടുക്കുമോ ഇതിൻ്റെ റിമോട്ട്?
നിർത്ത് നിർത്ത്, നിങ്ങൾ അളിയന്മാരെ ഇനി വഴക്കൂടണ്ട. എനിക്ക് റിമോട്ടും വേണ്ട, ഒന്നും വേണ്ട.
തന്നെ പോടാ അടുത്ത റിമോട്ട് റിമോട്ട് വേണ്ട. എടാ, നിന്നടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ പലരും വരും പോവും എന്നെ കാണാൻ വേണ്ടി. അതിൻ്റെ ഇടയിൽ കയറി ഇടപെടരുത്. ചുമ്മാ അവിടെ കിടന്ന് വയലിൽ കിടന്ന് കിളയ്ക്കും പോലെയാണ് അവൻ്റെ വിചാരം. അവിടെ എങ്ങനെ വരുമെന്ന് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അറിയാത്ത വിഷയത്തിൽ കയറി ഇടപെടരുത് ഇടപെടരുതെന്ന് പറഞ്ഞുകൊണ്ട്. വയലിൽ ചാണാൻ ചോക്കും പോലെയാണ് അവൻ്റെ വിചാരം.